ലോകകാഴ്ചകൾക്ക് വേണ്ടിയിട്ടുള്ള ഇന്നത്തെ എൻ്റെ യാത്ര തായ്ലൻഡിലെ ബാങ്കോക്കിലെ ഹുവായ് കുവാങ് വിനായക ക്ഷേത്രം കാണുന്നതിന് വേണ്ടിയിട്ടാണ്. വിവാഹിതനായ ഗണപതി രണ്ട് ഭാര്യമാരോടൊപ്പം പ്രസന്നവദനായിരിക്കുന്ന വിനായകന്റെ കാഴ്ചകളാണ് ബാങ്കോക്കിലെ ഹുവായ് കുവാങ് ക്ഷേത്രത്തിലെ പ്രധാന സവിശേഷത. ബാങ്കോക്ക് ടൗണിലെയും വിനായക ക്ഷേത്രത്തിന്റെയും കാഴ്ചകളിലേക്ക് പോകാം. ബാങ്കോക്കിലെ സുധീശ എന്ന സ്ഥലത്തു നിന്നുമാണ് ഞാൻ എം ആർ ടി ലൈൻ വഴി ഹുവായ് കുവാങ് ക്ഷേത്രത്തിൽ എത്തിയത്. വിവാഹിതനായ ഗണപതിയുടെയും ഗണപതിയുടെ ഭാര്യമാരുടെയും പ്രതിഷ്ഠാവിഗ്രഹങ്ങൾ കാണുക എന്നതാണ് ഈ യാത്രയുടെ ലക്ഷ്യം. നിരത്തുകളാകെ സ്കൂട്ടർ ടാക്സികളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ബാങ്കോക്കിലെ നിരത്തുകളിലെ പ്രധാനപ്പെട്ട യാത്രാരീതികളിലൊന്നാണ് സ്കൂട്ടർ ടാക്സി. ചെലവ് കുറഞ്ഞതും വളരെ പെട്ടെന്ന് ആശ്രയിക്കാവുന്നതും ഏറെ വിശ്വാസകരവുമാണ് സ്കൂട്ടർ ടാക്സിയിലെ യാത്ര. നമ്മുടെ നാട്ടിലെ bus stand, taxi stand, auto stand എന്നിവ പോലെ തന്നെ തായ്ലൻഡിൽ സ്കൂട്ടർ ടാക്സി സ്റ്റാൻഡുകളും സാധാരണ കാഴ്ചയാണ്. ഓഫീസ് സമയം തുടങ്ങുമ്പോഴും അവസാനിക്കുമ്പോഴുമുള്ള കാഴ്ച മറ്റൊന്നാണ്. ഈ സ്കൂട്ടർ ടാക്സിയിൽ കയറാനുള്ള യാത്രക്കാരുടെ നീണ്ട നിരയാണ് പാതയോരത്ത് കാണുന്നത്. യാത്രക്കാരെ കാത്തുകിടക്കുന്ന സ്കൂട്ടറുകളും യാത്രയ്ക്കായി ഓടിയെത്തുന്ന യാത്രക്കാരെയും ഇത്തരം സ്റ്റാൻഡുകളിൽ സദാ കാണാം. ഈ കൗണ്ടറിൽ നിന്നും നമുക്ക് സഞ്ചരിക്കേണ്ട സ്ഥലത്തേക്ക് ടിക്കറ്റുമെടുത്ത് സ്കൂട്ടർ ടാക്സിയിൽ യാത്ര തുടങ്ങാം. നൂറുകണക്കിന് സ്കൂട്ടറുകളാണ് ഇങ്ങനെ ഇവിടെ സർവീസ് നടത്തുന്നത്. ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ലാതെയാണ് സ്കൂട്ടർ ടാക്സിയിൽ ഇവിടുത്തെ യാത്ര. ഹെൽമറ്റ് കൊണ്ട് മുഖം മുഴുവൻ മറച്ച് ബൈക്കുകളുമായി എത്തുന്ന ടാക്സി ഡ്രൈവർമാർ ആരെന്നുപോലും നമുക്കറിയാൻ സാധിക്കില്ല. എന്നിട്ടും ഒരു സങ്കോചവും പേടിയും കൂടാതെയാണ് തായ്ലൻഡിൽ സ്കൂട്ടർ ടാക്സിയിൽ ആളുകൾ സഞ്ചരിക്കുന്നത്. കാരണം അത്രയ്ക്ക് ഉത്തരവാദിത്വമാണ് സ്കൂട്ടർ ടാക്സിയിലെ യാത്ര. തീരെ ചെലവ് കുറഞ്ഞതും ഏറെ സുരക്ഷിതത്വവുമായ ഈ യാത്രാരീതി ഏറെ താമസിയാതെ നമ്മുടെ നാട്ടിലും എത്തും എന്ന് പ്രതീക്ഷിക്കാം.
പാതയോരത്തു തന്നെ തായ്ലൻഡ് രാജാവ് ഭൂമി പോൽ അതുല്യ തേജിന്റെ അർദ്ധകായ ചിത്രം വളരെ മനോഹരമായി പ്രദർശിപ്പിച്ചിട്ടുണ്ട്. രാജാവും രാജചിഹ്നങ്ങളെയും ഏറ്റവും നന്നായി ബഹുമാനിക്കുക എന്നത് തായ്ലൻഡ് ജനതയുടെ പൈതൃകമാണ്. സുധീശയിൽ നിന്നും ഹുവായ് കുവാങ്ങിലേക്കുള്ള യാത്ര എനിക്ക് നല്ല ക്ഷീണവും ദാഹവും ഉണ്ടാക്കി. എന്തായാലും വിനായക ക്ഷേത്രത്തിലേക്ക് കയറുന്നതിന് മുൻപ് എന്തെങ്കിലും കഴിക്കണം ഞാൻ തീരുമാനിച്ചു. മുന്നിൽ കണ്ട ജ്യൂസ് പാർലർ ലക്ഷ്യമാക്കി ഞാൻ നടന്നു. തായ് സുന്ദരി തന്നെയാണ് കടയുടെ മാനേജരും സെയിൽസ് ഗേളും എല്ലാം. ഒരു ബട്ടർ മിൽക്കിന് ഞാൻ ഓർഡർ നൽകി കാത്തിരുന്നു. വളരെ ധൃതിയിൽ അവൾ എനിക്കായി ബട്ടർ മിൽക്ക് എടുക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചു. എല്ലാം ഒരു യന്ത്രവേഗത്തിലാണ് അവളുടെ പ്രവൃത്തി. ഒടുവിൽ പുഞ്ചിരിയോടെ ബട്ടറും പണത്തിന്റെ ബാക്കി തുകയും അവൾ എനിക്ക് മടക്കി നൽകി. ബട്ടർ മിൽക്ക് നുണഞ്ഞ ആശ്വാസത്തോടെ ക്ഷീണമകന്ന ഞാൻ വിഘ്നേശ്വരന്റെ കാഴ്ചകൾ കാണുന്നതിനായി ഹുവായ് കുവാങ്ങിലെ ക്ഷേത്രത്തിന്റെ സമീപത്തേക്ക് നടന്നു. ഇവിടെ ഭാവി പ്രവചനം നടത്തുന്ന ഒരു സ്ത്രീയുടെ ചുറ്റിലും രണ്ട് മൂന്ന് സ്ത്രീകൾ ചേർന്നിരിക്കുകയാണ്. അവരുടെ കൈകളിൽ ചില കാർഡുകളുണ്ട്. ആ കാർഡുകളിൽ നിന്നും ഒരെണ്ണം എടുക്കും. അതിൽ കാണുന്ന ചിത്രത്തിനനുസരിച്ചാണ് ഭാവി പ്രവചനം. ഏതാണ്ട് നമ്മുടെ നാട്ടിൽ തത്തയെക്കൊണ്ട് ചീട്ടെടുപ്പിക്കുന്നത് പോലെ തന്നെ. ചീട്ടെടുത്ത സ്ത്രീ തന്റെ ഭാവി വളരെ ശ്രദ്ധിച്ച് ആകുലതയോടെ കേട്ടിരിക്കുകയാണ്. ഞാൻ ഭാവി പ്രവചനത്തിന്റെ ഇടയിൽ നിന്നും നേരെ വിനായക സവിധത്തിലേക്ക് നടന്നു. ക്ഷേത്രവും പരിസരവും ഭക്തിപൂർവമായി കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്. എങ്ങും ചന്ദനത്തിരിയുടെയും പൂജാപുഷ്പങ്ങളുടെയും സുഗന്ധവും ഭക്തിസാന്ദ്രമായ മന്ത്രധ്വനികളും മാത്രം. ക്ഷേത്രത്തിലേക്ക് വരുന്ന ഭക്തരുടെ കൈകളിൽ അർച്ചനാ സാധനങ്ങളുണ്ട്. വെറും കൈയോടെ ദൈവത്തിനെ കാണാൻ വരുന്നവർ ചുരുക്കമാണ്. മധുരപലഹാരങ്ങൾ, ചന്ദനത്തിരി, വെറ്റില, അടയ്ക്ക, പൂക്കൾ, കരിമ്പ്, വാഴപ്പഴം എന്നിവയെല്ലാമാണ് അർച്ചനാ സാധനങ്ങളിൽ അധികവും.
വിനായക ക്ഷേത്രത്തിനു മുന്നിലായി ബ്രഹ്മാവിന്റെ ഒരു വലിയ പഞ്ചലോഹ വിഗ്രഹം. മൂന്ന് ഭാഗത്തുനിന്നും ഒരുപോലെ നോക്കിക്കാണാവുന്നത് പോലെയാണ് ബ്രഹ്മാവിന്റെ നിൽപ്പ്. സൃഷ്ടി മാത്രമല്ല, സ്ഥിതിയും സംഹാരവും ഒന്നുപോലെ നോക്കിക്കാണുന്നതിനു വേണ്ടിയാവണം ഭഗവാന് മൂന്ന് ശിരസുകൾ നൽകിയിരിക്കുന്നത്. ത്രിലോകങ്ങളും ത്രികാലങ്ങളും ഒന്നുപോലെ കാണാൻ കഴിയുന്നവനാണ് ബ്രഹ്മദേവൻ. ശില്പത്തിന്റെ ശ്രദ്ധേയമായ സവിശേഷത പാദങ്ങൾ എങ്ങോട്ടാണ് തിരിഞ്ഞു നിൽക്കുന്നത് എന്നറിയാൻ സാധിക്കാത്ത വണ്ണമാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. പാദങ്ങളുടെ ഭാഗം മറഞ്ഞു വരത്തക്കവണ്ണം ധാരാളം ഭൂതഗണങ്ങൾ. ഇത് ശില്പികളുടെ ശില്പിയായ ബ്രഹ്മാവിനു നൽകാവുന്ന ഏറ്റവും നല്ല ദക്ഷിണ തന്നെ. മലരും അരിയും മറ്റ് സാധനങ്ങളും നിറച്ച ഒരു വലിയ പൂജാപാത്രത്തിൽ നിറച്ച് ചന്ദനത്തിരികൾ എരിഞ്ഞുതീരുന്നു. കത്തിത്തീരുന്ന ചന്ദനത്തിരികൾ മാറ്റി പുതിയവ വയ്ക്കുകയാണ് ക്ഷേത്ര ജീവനക്കാരൻ. ക്ഷേത്രത്തിന്റെ പ്രവേശന കവാടം കഴിഞ്ഞ് മുന്നിലെത്തുമ്പോൾ ബ്രഹ്മാവിന് സമാന്തരമായി മഹാകായനായ മഹാഗണപതിയുടെ ഒരു വലിയ ശില്പം. കൊമ്പും തുമ്പിക്കൈയും ഒക്കെയായി നിൽക്കുന്ന ആ വിനായകന്റെ വിഗ്രഹത്തിൽ ധാരാളം പേർ പട്ടുടയാടകൾ അണിയിച്ചിരിക്കുന്നു. മറ്റൊന്നും ഇത്തരത്തിലൊരു ഗണപതി വിഗ്രഹം ഞാൻ കണ്ടിട്ടില്ല. വലതുകൈയിൽ തൃശൂലം, ഇടതുകൈയിൽ അക്ഷയപാത്രം, കഴുത്തിൽ ചുറ്റിക്കിടക്കുന്ന പാമ്പ്, മുഖത്ത് സദാ ഗൗരവം. തായ്ലൻഡിലെ ഹുവായ് കുവാങ്ങിലെ വിനായക ക്ഷേത്രത്തിലെ കാഴ്ചകളും വിശ്വാസങ്ങളും ഒന്നിനൊന്ന് വ്യത്യസ്തമാണ്. നിവേദ്യങ്ങൾ വിൽക്കാനിരിക്കുന്ന സ്ത്രീയുടെ കടയിൽ തൂക്കിയിട്ടിരിക്കുന്ന ശിവഭഗവാന്റെ ചിത്രം ഒരു നിമിഷം ഞാൻ ശ്രദ്ധിച്ചു. ശാന്തസുന്ദരമായ മുഖം, ചുടലഭസ്മം പൂശിയതാണെങ്കിലും നല്ല കായബലമുള്ള കാൽമുട്ടുകളും പാദങ്ങളും. പണ്ട് നമ്മുടെ നാട്ടിലും ശിവഭഗവാന്റെ ഇത്തരം ചിത്രങ്ങൾ ധാരാളമായി കാണാമായിരുന്നു. ഇന്ന് എണ്ണച്ചായ ചിത്രങ്ങൾ ഫ്ലക്സിന് വഴിമാറിയതോടെ ഇത്തരം ചിത്രങ്ങളും അപ്രത്യക്ഷമായി.
ഈ കാണുന്നതാണ് വരാഹപ്രതിഷ്ഠ. മഹാവിഷ്ണുവിന്റെ ദശാവതാരങ്ങളിൽ മത്സ്യവും കൂർമ്മവും കഴിഞ്ഞാണ് വരാഹം അവതരിക്കുന്നത്. ഹിരണ്യാക്ഷൻ എന്ന രാക്ഷസ രാജാവ് ഭൂമിയെയും എടുത്ത് പാതാളത്തിലൊളിക്കുന്നു. നിലനിൽപ്പില്ലാതെ ദേവഗണങ്ങളെല്ലാം മഹാവിഷ്ണുവിനെ ശരണം പ്രാപിക്കുന്നു. ഒടുവിൽ മഹാവിഷ്ണു വരാഹം അഥവാ പന്നിയുടെ അവതാരത്തിൽ പാതാളത്തിലെത്തി തന്റെ തേറ്റകൾ കൊണ്ട് ഭൂമിയെ കോരിയെടുത്ത് പ്രപഞ്ച സൃഷ്ടി പഴയതുപോലെ നിലനിർത്തുന്നു. പന്നിയുടെ എല്ലാ ക്രൗര്യവുമുണ്ട് ഈ ശില്പനിർമ്മാണത്തിൽ. വരാഹത്തിന്റെ ഉള്ളിൽ പുഞ്ചിരി തൂകി ഒളിച്ചിരിക്കുന്ന വിഷ്ണു ഭഗവാന്റെ മുഖം. ഭൂമിയെ രക്ഷിക്കാൻ പന്നിയുടെ രൂപം പോലും സ്വീകരിച്ച ഭഗവാന്റെ പുരാണകഥ മനുഷ്യനും മൃഗങ്ങളും തമ്മിലുള്ള സഹവർത്തിത്വത്തിന്റെ പാഠമാണ് നമുക്ക് കാട്ടിത്തരുന്നത്.